بسم الله الرحمن الرحيم.
പെങ്ങളെ, ആരാണ് വരുന്നത് പെങ്ങളെ? അള്ളാഹുവിന്റെ ഖുർആനിനെ വീടിന്റെ മൂലക്ക് ചവിട്ടി തേക്കുന്ന പെങ്ങളെ, റമദാൻ പകുതി കഴിഞ്ഞപ്പോ തന്നെ ഓഫ് ചെയ്ത് വെച്ച സീരിയലിന്റെ ബാധ പിടിച്ചിട്ട് ശരീരത്തെ ഈമാനികമായ മാധുര്യത്തെ നശിപ്പിച്ചു കളഞ്ഞ പെങ്ങളെ, എത്ര വഅദ് പറഞ്ഞാൽ ഒരു കാതിലൂടെ കേട്ട് മറുകാതിലൂടെ കളഞ്ഞ് ശവങ്ങളെ പോലെ വന്നിരുന്നിട്ടും നേട്ടമാ. എന്റെ പെങ്ങളെ മാറ്റമുണ്ടാവണം, എന്റെ ചെറുപ്പക്കാരാ മാറ്റമുണ്ടാകണം. ആ പടച്ചതമ്പുരാന്റെ വലിപ്പത്തെ നിഷേധിക്കാൻ പാടില്ല എന്ന ഒരു വലിയ താക്കീതാണ്. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ എന്ന ആയത്തിനെ ആവർത്തിക്കുന്നതിലൂടെ അള്ളാഹു ലക്ഷ്യമിടുന്നതെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, എവിടെയും അള്ളാഹു അവന്റെ വലിപ്പത്തെ സീൽ ചെയ്ത് വെച്ചിട്ടാണ് അള്ളാഹു തുടക്കം കുറിക്കുക.
ഒരു കുഞ്ഞ് ജനിച്ചാൽ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വലത്തെ ചെവിയിൽ ബാങ്ക്, ഇടത്തെ ചെവിയിൽ ഇഖാമത്ത്. പിന്നെ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടിയുണ്ട്, അതുകൂടെ ഒന്ന് മനസ്സിൽ വെച്ചോ. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ പിശാച് ആ കുഞ്ഞിന് വേണ്ടി മാത്രം നൂറുകണക്കിന് പിശാചിന്റെ മക്കളെ പടയ്ക്കും. നീ അവന്റെ പിന്നാലെ പോകണം. എത്ര ഓതിയാലും എത്ര ഊതിയാലും മാറാതെ വീര്യത്തോടു കൂടി ചേർന്ന് നിൽക്കണം. എങ്ങനെയെങ്കിലും അവന്റെ കൽബിൽ അള്ളാന്റെ റസൂലിനെ അള്ളാഹുവിനെ നമുക്ക് എടുത്തു മാറ്റണം എന്ന് പറയും. നമ്മുടെ മക്കളെ അങ്ങനെ എടുത്തു മാറ്റുന്നത് കൊണ്ടാണ് പിന്നീട് അവർ വകതിരിവെത്തിയിട്ട് പോലും പറഞ്ഞാൽ കേൾക്കാതെ വരിക. ഉമ്മായ കിളവിയെന്നും കഴുതയെന്നും വിളിക്കാത്ത മക്കളിന്ന് കുറവല്ലേ? ഉമ്മായ നോക്കുന്ന മക്കളിന്നുണ്ടോ? പെരുന്നാളിന്റെ ഒരു ഉമ്മ പറഞ്ഞു, നാല് ആൺമക്കളും രണ്ട് പെൺകുട്ടികളും ഉണ്ട് അവർക്ക്. ആറ് മക്കളുടെ ഉമ്മയാണ്. പെരുന്നാളിന് ഉമ്മ ചോറൊക്കെ വെച്ചിട്ട് ഉച്ചയ്ക്ക് കാത്തിരുന്നു, മക്കൾ വന്നില്ലത്രേ. ഉമ്മാക്ക് സങ്കടം വന്നു. അപ്പുറത്തുള്ള പൊന്നമ്മയ്ക്കും പ്രസന്നയ്ക്കും ഒക്കെ ഇങ്ങനെ കോരി പാത്രത്തിനകത്തിട്ട് എല്ലാവർക്കും കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഈ പെരുന്നാളിന്റെ മക്കൾ എന്നെ കാണാൻ വന്നില്ല അത്രേ. നാല് ആമക്കളും രണ്ട് പെൺമക്കളുമാ. നമ്മുടെ മക്കൾക്ക് പെരുന്നാളിന് നേരമില്ല. ഉമ്മാക്ക് എത്ര നീളമുള്ള മൊബൈൽ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. രാവിലെ ഉമ്മ അങ്ങോട്ട് ഓണാക്കുമ്പോ ഉമ്മ ഇളയ മോനാണ്, ഇനി ഉമ്മാണക്ക് കഴിഞ്ഞ് അവന്റെ പെരുന്നാളും കഴിഞ്ഞ് അവന്റെ കുത്തുബയും കഴിഞ്ഞ് അവന്റെ കുർബാനയും കഴിഞ്ഞ് സർവ്വതും കഴിഞ്ഞ്, ഇത്രയേ ഉള്ളൂ. ഞാനിന്ന് വൈഫിന്റെ കൂടെ ഊട്ടിയിലാണ്, മൈസൂറാണ്, വൈഫിന്റെ വീട്ടിലാണ്. വൈഫിന്റെ വീട്ടിൽ പോയില്ലെങ്കിൽ പുറത്ത് കിടക്കേണ്ടി വരും. അതുകൊണ്ടാ. എല്ലാവർക്കും ഉള്ള അവസ്ഥ തന്നെയാ. ചിന്തിച്ചു നോക്കിയേ, ഉമ്മായി ഉപ്പായും നമ്മൾ കൊടുക്കേണ്ടുന്നൊരു പരിഗണന കൊടുക്കണം. നിങ്ങൾ വൈഫിനെ സ്നേഹിക്കണ്ടെന്ന് സഹോദരിമാർ ഊരിയ മോതിരം തിരിച്ചിടണ്ട.
സ്നേഹിക്കണ്ടെന്നല്ല പറഞ്ഞത്, അങ്ങനൊന്നുമല്ല, ഞാനും വിവാഹം കഴിച്ചതല്ലേ, അങ്ങനല്ല പറഞ്ഞത്. ഉമ്മയെ ഒന്ന് കാണാൻ, വിശേഷ ദിവസങ്ങളിൽ ഉമ്മയെ ഒന്ന് കാണാൻ സന്തോഷം അല്ലേ നമ്മള് അങ്ങനെ ആവണ്ടേ നമ്മുടെ പ്രിയപ്പെട്ട മക്കളൊക്കെ. പക്ഷെ അത് പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കുമ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞിരണ്ട, പിറന്ന ഉടൻ, കുഞ്ഞ് പിറന്ന ഉടൻ വലത്തെ ചെവിയിൽ വാങ്ക് വിളിക്കാൻ പറഞ്ഞു. എന്തിനാണ് വാങ്ക് വിളിക്കാൻ പറഞ്ഞത്? വേറെന്തെങ്കിലും പറഞ്ഞാൽ പോരാ. ഒരായത്തിൽ കുറിച്ച് ശൈത്താനെ ഓട്ടിക്കാനാണെങ്കിൽ ഏറ്റവും നല്ലത് ആയത്തിൽ കുറിച്ചല്ലേ? അത് ഓതിയാ പോരായിരുന്നോ? ആമന റസൂൽ ഓതിയാ പോരായിരുന്നോ? ഒരു ഫാത്തിഹ ഓതിയാ പോരായിരുന്നോ? പോരാ. അള്ളാന്റെ റസൂൽ പറഞ്ഞു, ആ ചെവിയിൽ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഉമ്മയുടെ ഉദരത്തിനകത്ത് കിടന്ന ആ പ്രിയപ്പെട്ട കുഞ്ഞ്, അതാണ് ഏറ്റവും വലിയ ലോകം എന്ന് ചിന്തിച്ചിരുന്ന പ്രിയപ്പെട്ട കുഞ്ഞ്, ആ കുഞ്ഞ് പുറത്തേക്ക് വന്ന് വീഴുമ്പോ ആദ്യമായി വലത്തെ ചെവിയിൽ നീ വിളിച്ചു കൊടുക്കണം എന്ന് മുത്തുറസൂല് പറഞ്ഞതെന്താ? അള്ളാഹു നിർദ്ദേശിച്ചതെന്താ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. മോനെ, മോനെ, ഇത് ദുനിയാവാണടാ, ഇത് ദുനിയാവാണ് പൊന്നു മോനെ. ഇനി നിനക്ക് ആരോഗ്യം വരും, നീ ഓടും, നീ ചാടും, നീ നടക്കും, നീ സംസാരിക്കും, നീ പാട്ടുപാടും, നീ പ്രസംഗിക്കും, നീ പണമുണ്ടാക്കും, നീ ബിസിനസ് നടത്തും. പള്ളിക്കലിൽ ആരൊക്കെ പള്ളിക്കകത്ത് കയറിയാലും പൊന്നു മോനെ നീ കേറാറ്. മടത്ത് കെട്ടി തുടയും ചൊറിഞ്ഞ പള്ളിയിലെ മൊയിലാരെ കമ്മിറ്റിക്കാരെ പ്രസംഗിക്കാൻ വരുന്നവരെ ഒക്കെ കളിയാക്കി കുറ്റപ്പെടുത്തി മറ്റ മനുഷ്യരുടെ പച്ചമാംസം കടിച്ച് കീറി തിന്ന് കടപ്പിണ്ണയിൽ കന്നുകാലികൾ നിറങ്ങുന്ന പോലെ നിറങ്ങുമ്പോ പൊന്നുമോനെ ഇപ്പോഴേ നീ അറിഞ്ഞോ, അല്ലാഹു അക്ബർ, അല്ലാഹു ആണടാ വലിയവൻ, അല്ലാഹു ആണടാ വലിയവൻ, അല്ലാഹു ആണ് മോനെ വലിയവൻ. ഇത് നാശത്തിന്റെ ലോകമാ, ഇത് ഒരുപാട് ആളുകളെ നശിപ്പിച്ച ലോകമാ. ഇവിടെ നീ പിറന്ന് വീഴുമ്പോ നിന്നെ നശിപ്പിക്കാൻ ആയിരക്കണക്കിന് പിശാചുണ്ട്, ദുനിയാവിന്റെ ആഡംബരമുണ്ട്. അതുകൊണ്ട് പെൺകുട്ടിയാണെങ്കിൽ ആ കുട്ടിയോട് വലത്തേ ചെവിയിൽ ബാങ്ക് വിളിച്ചിട്ട് പറയും, അല്ലാഹുവാണ് വലിയവൻ പെണ്ണ്, അല്ലാഹുവാണ് വലിയവൻ പെണ്ണ്. പതിനാല് വയസ്സാകുമ്പോ തന്റെ മുഖത്തിന്റെ സൗന്ദര്യം പോരാന്ന് പറഞ്ഞ് ഇന്ദുരേഖ വാങ്ങാൻ തന്റെ ഡാഡിയോട് നിർബന്ധിച്ച് പറഞ്ഞിട്ട് അത് പുരട്ടിയിട്ട് കോളേജിലേക്ക് സ്കൂളിലേക്ക് പോകുമ്പോ തന്നെ കാമുകന്മാരും യുവാക്കളും നോക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ച് കടക്കണ്ണുകൊണ്ട് ഒളിക്കണ്ണെറിഞ്ഞിട്ട് നടന്നു പോകുന്ന പെണ്ണ്, നീ പിറന്നപ്പോ തന്നെ നിന്റെ ചെവിയില് അള്ളാന്റെ റസൂല് പറയാൻ പറഞ്ഞതെന്താ? അള്ളാഹുവാണ് വലിയവനെന്ന് മറക്കല്ലേ. അങ്ങനെ മറക്കാതിരുന്നത് കൊണ്ടാണ് സ്വന്തം കൈകൊണ്ടൊരു വിറക് കഷണമെടുത്തിട്ട് ഈജിപ്തിന്റെ മണ്ണിൽ മഹതിയായ നഫീസത്തിൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ ഖബർ കുഴിച്ചത്.
അള്ളാഹുവിന്റെ വലിപ്പത്തെ സൗന്ദര്യം വന്നു, പണം വന്നു, പദവി വന്നു, മറന്നില്ല. ആ പ്രിയപ്പെട്ടവര് മറന്നില്ല. നമ്മുടെ സഹോദരിമാരോ നിടുന്ന ചുരിദാറ്, അള്ളാഹുവേ അള്ളാഹുവേ, ഞങ്ങളുടെ സഹോദരിമാരെ കാക്കണേ റബ്ബേ, ഞങ്ങളുടെ ഭാര്യമാരെ കാക്കണേ അല്ലാ. തൊലിയുടെ നിറം പുറത്ത് കാണുന്ന ചുരിദാറിന്റെ പാന്റ്, അതിന്റെ പേരെന്തെന്നെ ഇംഗ്ലീഷിലൊരു പേര് പറയും, താനറിയോ? ഉസ്താദ് പറഞ്ഞിട്ടുണ്ടോ ഉള്ള ഒരു കുഴപ്പം. അതൊക്കെ പഠിച്ചു വെക്കണം, എനിക്ക് അറിയാമായിരുന്നു, മറന്നുപോയി. എന്തോ ലസ്കിയോ ലസ്കിയോ ലഗ്നസ് ലഗ്നസ് അല്ലേ? എന്തായാലും ഒരു സാധനം ഒരു പേരുണ്ട്. അത് ചുരിദാറിന് എന്താ കാലിലേക്ക് അങ്ങോട്ട് ഇട്ടാൽ തൊലിയുടെ നിറത്തിലുള്ളത് കിട്ടും തുണി. അതിട്ട് അത് അങ്ങനെ കഷ്ടപ്പെട്ട് വാങ്ങണക്കാലം അത് ഇടാതെ പോയ പോരെ. ഇങ്ങനെ ചിരിക്കുന്നവരത് കാണുമ്പോ ചിരിക്കൂല, മൊബൈൽ കൊണ്ട് പുറകെ പോവും. വെറുതെ പറഞ്ഞതല്ല. നമ്മുടെ വീട്ടിൽ പ്ലസ് ടുവിന് പഠിക്കുന്ന മോള് ഇറങ്ങിപ്പോകുമ്പോ ഉളുപ്പ് വേണം തന്തമാരെന്ന് പറഞ്ഞിരിക്കാൻ. നോക്കണം, നിന്റെ മോളല്ലേ ഈ പോകുന്നത്, എന്ത് കോലവാ. ജനുഷ്യനിൽ കാമക്കണ്ണുമായി കഴുകന്മാര് കാത്തിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടത്തെ കുറെ ഹിന്ദുക്കളെ അങ്ങ് കുറ്റം പറയും, എന്റെ മോളെ കൊണ്ടുപോയി അവ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. ആരും ആരും കുറ്റം പറയണ്ട, നിന്റെ മക്കളെ വളർത്താൻ നിനക്കറിയാത്തതുകൊണ്ട് സംഭവിച്ചതാ. നമ്മുടെ നാട്ടിലെ ഹൈന്ദവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവർക്ക് പെണ്ണുങ്ങളെ വേണമെങ്കിൽ മുസ്ലിങ്ങൾ മാത്രമല്ല, ഇഷ്ടംപോലെ സഹോദരിമാരുണ്ട് കൊണ്ടുപോവാൻ. നിങ്ങളുടെ മക്കളെ വളർത്താൻ നിങ്ങൾക്കറിയാത്തത് കൊണ്ട് അവരെ പഴിചാരിയിട്ട് കാര്യമില്ല. മുസ്ലിം വീടിന്റെ ദാരിദ്ര്യത്തിന്റെ അകത്തുനിന്ന് ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികളുടെ മോഡൽ കണ്ടാൽ ആലോചിച്ച് നോക്കി, എന്തൊരു എന്തൊരു ആഭാസമാണ് നമ്മുടെ സമുദായത്തിലെ സഹോദരിമാർ ചെയ്യാൻ. അള്ളാന്റെ റസൂല് പറഞ്ഞല്ലോ, ലം അറഹുമാ, ഞാൻ ആ രണ്ടു കൂട്ടരെ കാണാതിരിക്കട്ടെ എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. അതിൽ ഒന്ന് നിസാവുൻ കാസിയാത്തുൻ ആരിയാത്തുൻ മായിലാത്തുൻ മുമീലാത്തുൻ. അള്ളാന്റെ റസൂൽ പറഞ്ഞല്ലോ, പെണ്ണെ ചാഞ്ഞും ചരിഞ്ഞും നടക്കുന്നവരാണെന്ന് പറഞ്ഞ മുത്ത റസൂല് നിനക്കൊരു വിശേഷണം കൂടി അതിന്റെ തൊട്ട് താഴെ പറഞ്ഞിട്ടുണ്ട്. പെങ്ങളെ, നീ വസ്ത്രം ധരിച്ചവളാണെങ്കിൽ ധരിക്കാത്തവരെ പോലെയൊന്ന് മുത്തേ നബി മുഹമ്മദ് മുസ്തഫ. നൂറ്റാണ്ടുകൾ എത്ര കഴിഞ്ഞു അന്ന് പറഞ്ഞതാ. നരകത്തിൽ പോകുന്ന ചില പെണ്ണുങ്ങൾ വരും അവസാനം, അവര് വസ്ത്രം ധരിച്ചെങ്കിലും ധരിക്കാത്തവരെ പോലെയാ, അവര് പാൻറ്റിട്ടാലും പാൻറ്റിടാത്തവരെ പോലെയാ. തൊലിയുടെ നിറമുള്ള പാൻറ് തച്ചുകൊണ്ട് കല്ലമ്പലത്തോടെ പള്ളിക്കലിലൂടെ പോങ്ങനാടിലൂടെ ഞാൻ വലിയ മിടുക്കിയായി പോയെന്ന് കരുതി പോകുന്ന പെണ്ണേ, ഉദിത്ത് റബ്ബൽ ഏകൽ പോലെ തോന ഇബാദത്ത്
ഉതിപ്പെടാ ജ്ഞാനം പലേതും ന്യായമാൽ പഠീത്തേ. അല്ലാഹുവേ, ഈജിപ്തിന്റെ മണ്ണിൽ സ്വന്തം കൈയുടെ തടിക്കഷണം കൊണ്ട് കബർ കുഴിച്ചിട്ട് ആ കബറിന്റെ അകത്തിറങ്ങിയിരുന്ന ആറായിരം പ്രാവശ്യം അള്ളാഹുവിന്റെ ഖുർആൻ ഓതി തീർത്തു പോയ, അള്ളാഹുവിന്റെ ഖുർആൻ ഓതി തീർത്തു പോയ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ പറയണം, സഹോദരങ്ങൾ പറയണം, നഫീസത്തുൽ മിസ്രിയ. ഞാൻ പോയിട്ടുണ്ട് ആ ഖബറിൽ. ഞാൻ കണ്ടതിൽ വെച്ച് നല്ല ഭംഗിയുള്ള ഭംഗിയുള്ള ഒരു മക്ബറ. അല്ലാഹുവേ, എത്ര കാശ് മുടക്കിയിട്ടാണ് കളർ ബൾബുകൾ ആ മഖാമിന്റെ മുകൾ ഭാഗത്ത് കെട്ടിയിട്ടിരിക്കുന്നത്. സ്വർണ്ണ നിറത്തിൽ ലങ്കിത്തിളങ്ങുന്ന മനോഹരമായ പള്ളി. ആ പള്ളിയുടെ ഒരു ഭാഗത്ത് ഇബാദത്ത് ചെയ്തിരുന്ന സ്ഥലത്ത് പോലും നിസ്കരിക്കാൻ ജനങ്ങളുടെ തിരക്കാണ്. നഫീസത്തുൽ മിസ്രിയ സുജൂദ് ചെയ്ത സ്ഥലത്തൊന്ന് നെറ്റിവെക്കാൻ ആയിരക്കണക്കിന് ആളുകൾ മത്സരിക്കുന്നതെന്തുകൊണ്ടാണ്? അല്ലാഹുവേ പടച്ചവനെ, മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാരമ്പര്യത്തിന്റെ കണ്ണിയാണ് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. അല്ലാഹുവിന്റെ വലിപ്പത്തെ തിരിച്ചറിഞ്ഞപ്പോ അല്ലാഹു കൊടുത്ത ആദരവും മഹത്വവുമാണത്. പെങ്ങളെ, നീ ആരെ പേടിച്ചിട്ടാണ്, ആരെ വിശ്വസിച്ചിട്ടാണ് ഖബറിന്റെ കത്തലത്തിലേക്ക് പോവുക? എന്റെ പൊന്നുമോളെ, സുഖവും ആഡംബരവും കുന്നുകൂടുമ്പോ നീ മറക്കല്ലേ അള്ളാന്റെ വലിപ്പത്തെ, മറക്കല്ലേ അള്ളാന്റെ വലിപ്പത്തെ, മറക്കല്ലേ.